ഹായ്, നമസ്കാരം. Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം, നോമ്പ് സമയത്ത് ജിമ്മിൽ വരാൻ പറ്റുമോ, നോമ്പ് സമയത്ത് workout ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, ഇതിനെക്കുറിച്ചുള്ളതാണ്. എൻ്റെ സ്റ്റുഡൻസ് തന്നെ പകുതിയിലധികം പേരും നോമ്പ് എടുക്കുന്നവരാണ്. അപ്പോൾ അവരും എന്നോട് ചോദിച്ച്, മാസ്റ്റർ ഞങ്ങൾ നോമ്പ് സമയത്ത് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടും എല്ലാവർക്കും വേണ്ടിയിട്ടൊരു വീഡിയോ ആണ് ഞാനീ പറയുന്നത്. നമ്മൾ നോർമലി ജിമ്മിൽ വരുമ്പോൾ അറിയാമല്ലോ, എല്ലാവരും ഫസ്റ്റ് വാമപ്പ് ചെയ്യും, കുറച്ച് നേരം ട്രെഡ്മില്ലിൽ പോകുന്നവരുണ്ട്, സൈക്കിളിൽ പോകുന്നവരുണ്ട്, കാർഡിയോ അല്ലാതെയുള്ള exercise, ജമ്പിങ് ജാക്സ് പോലുള്ള എക്സസൈസുകൾ ചെയ്യുന്നവരുണ്ട്. ഇതിനൊക്കെ ശേഷമാണ് പൊതുവെ എല്ലാവരും വെയിറ്റ് ട്രെയിനിങ്ങിലോട്ട് കയറുക. വെയിറ്റ് ട്രെയിനിങ് നിർബന്ധമായൊരു കാര്യമാണ്. അപ്പോൾ ഇതെല്ലാം ചെയ്യുമ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ദാഹിക്കും, ദാഹിക്കുന്നതിനനുസരിച്ച് അവർ വെള്ളം കുടിക്കും. ഇങ്ങനെയൊക്കെയാണ് എല്ലാവരും എല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. പക്ഷെ നോമ്പ് സമയത്ത് നമുക്ക് വെള്ളം കുടിക്കാൻ പറ്റില്ല. വെള്ളം കുടിക്കാൻ പറ്റാത്തത് കൊണ്ട് അതിൻ്റേതായ കുറച്ച് വർക്കൗട്ടുകൾ സെക്ഷൻ നമ്മളൊന്ന് മാറ്റി പിടിക്കണം. മാറ്റി പിടിക്കുന്നതാണ് എന്നാലേ പറ്റുള്ളൂ. നോർമലി ചെയ്യുന്ന പോലെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ടയേർഡായി പോകും. ഇപ്പോഴാണെങ്കിൽ മാർച്ച് മാസമാണ്, വളരെ ചൂടേറിയ ഒരു സമയം കൂടാണ്. ഈ ചൂടേറിയ സമയത്തൊക്കെ workout ചെയ്യുമ്പോൾ നമ്മൾ വളരെയധികം നോർമലി തന്നെ ക്ഷീണം പിടിക്കുന്ന ഒരു മാസമാണ്. അപ്പോൾ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് മെയിൻറ്റെയിൻസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ വെള്ളം കുടിക്കാതിരിക്കുമ്പോൾ അതിൻ്റേതായ കുറേ ബുദ്ധിമുട്ടുണ്ടാവും. നമ്മൾ നോർമലി നോമ്പ് കാലങ്ങളിൽ ജിമ്മിൽ വരുമ്പോൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. വന്നതിന് ശേഷം ഹെവി വർക്കൗട്ടുകൾ ഒന്ന് സ്റ്റോപ്പ് ചെയ്യുക. അതായത് നന്നായിട്ട് വെയിറ്റ് ട്രെയിനിങ്, നല്ല ഹെവി ആയിട്ട് വെയിറ്റ് ട്രെയിനിങ് ചെയ്യുന്നവരുണ്ടാവും. അപ്പോൾ അവർക്ക് പൊതുവെ ഫുഡിൻ്റേതായ ഇത് ചെയ്യുന്നതുകൊണ്ട് നോമ്പ് സമയം ആയതുകൊണ്ട് ഫുഡ് കഴിക്കാൻ പറ്റില്ല, വെള്ളം കുടിക്കാൻ പറ്റുക, അങ്ങനെ ഹെവി വർക്കൗട്ടുകളൊന്ന് സ്റ്റോപ്പ് ചെയ്യുക. പിന്നെ വന്ന് നമ്മൾ വാമപ്പ് കഴിഞ്ഞ് നേരെ കാർഡിയോയിലോട്ട് കയറിയിട്ട് പിന്നെ വെയിറ്റ് ട്രെയിനിങ്ങിലോട്ട് പോകുന്നേക്കാൾ നല്ലത് അത് നമ്മൾ സെക്ഷൻ തിരിക്കുക, സ്വയം ഒരു സെക്ഷൻ തിരിക്കുക. രാവിലെ വന്നു ഇന്നത്തെ ദിവസം നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് സ്ട്രെച്ചിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം നേരെ കാർഡിയോ സെക്ഷൻ ചെയ്യുക. ഒന്നെങ്കിൽ അതായത് കുറച്ച് വാമപ്പ്, ജമ്പിങ് ജാക്സ് പോലുള്ള വർക്കൗട്ടുകൾ ചെയ്യുന്നവർ നിർബന്ധമായിട്ടും ചിലർക്കുണ്ടാവും ജമ്പിങ് ജാക്സ് ഒക്കെ ചെയ്താൽ മാത്രമേ അവർക്ക് വാമപ്പ് കിട്ടുള്ളൂ എന്നുള്ളത്. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. ചെയ്തതിന് ശേഷം ട്രെഡ്മില്ലോ സൈക്കിളോ എന്തെങ്കിലും യൂസ് ചെയ്യണേ ചെയ്യുക, പുഷപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യുക. ഒരു ദിവസം അങ്ങനെ തന്നെ പോട്ടെ എന്ന് വെക്കുക. പിറ്റേ ദിവസം വരിക. പിറ്റേ ദിവസം വന്നതിന് ശേഷം നമ്മൾ സ്ട്രെച്ചിങ് കാര്യങ്ങൾ നിർബന്ധമാണ്. ഏതൊരു exercise ചെയ്യുന്നതിന് മുമ്പേ നമ്മൾ നേരെ വന്ന് സ്ട്രെച്ചിങ് കാര്യങ്ങളൊക്കെ ചെയ്യാതെ എക്സസൈസിലോട്ട് നേരെ കയറുമ്പോൾ നമുക്ക് മസിൽ ഇഞ്ചുറി വരാനും ജോയിൻറ്റ് പെയിൻ വരാനൊക്കെ വളരെ ചാൻസ് കൂടുതലാണ്. പൊതുവെ ഒരുപാട് പേരുണ്ട്, നമുക്ക് തന്നെ അറിയാൻ പറ്റുന്നുണ്ട്, വന്ന് പ്രോപ്പറായിട്ട് സ്ട്രെച്ചിങ് വാമപ്പ് ഒന്നും ചെയ്യാതെ വെയിറ്റ് ട്രെയിനിങ്ങിലോട്ട് നേരെ ചാടിക്കയറും. കുറച്ച് കഴിയുമ്പോൾ ഒരു 2-3 ദിവസം കഴിയുമ്പോൾ അല്ലെങ്കിൽ 5-6 മാസം കഴിയുമ്പോൾ വന്നിട്ട് എൻ്റെ കൈമുട്ടിന് ജോയിൻറ്റിന് വേദനയാണ്, എൻ്റെ ഷോൾഡറിന് വേദനയാണ്, കഴുത്തിന് വേദനയാണ്, ഇങ്ങനെയൊക്കെ പരാതി പറയുന്ന ഒരുപാട് പേരുണ്ട്. ഇതിൻ്റെയൊക്കെ റീസൺ എന്ന് പറയുന്നത് വാമപ്പ് ഇല്ലാതെ നേരെ വന്ന് വെയിറ്റ് ട്രെയിനിങ്ങിലോട്ട് കയറുന്നതുകൊണ്ടാണ്.
ഞാനൊക്കെ വർഷങ്ങളായിട്ട്, എനിക്കൊക്കെ തോന്നുന്ന ഒരു 25 വർഷം അങ്ങനെ ആയിട്ടുണ്ടാവും ഞാനൊക്കെ fitness രംഗത്തുണ്ട്. അപ്പം നമുക്കൊന്നും ഇതുവരെ അങ്ങനെയുള്ള കഴുത്ത് വേദനയോ ജോയിൻറ്റ് പെയിൻ വേദനയോ ചെസ്റ്റ് ഒന്നുമില്ല. കാരണം നമ്മളൊക്കെ പഠിച്ചു വന്ന ബാലപാഠമേ അങ്ങനെയായിരുന്നു. നമ്മൾ ആദ്യമായിട്ട് workout ചെയ്യാൻ പോകുന്ന സമയത്ത് നമ്മളുടെയൊക്കെ ആശാന്മാർ പറയും നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യണം. നമ്മളൊക്കെ അത് ഇന്നും ഈ സമയത്തും ഇപ്പോഴും ഇത്രയും വർഷങ്ങൾക്ക് ശേഷം നമ്മളത് workout ചെയ്യുന്നതിന് മുമ്പ് നിർബന്ധമായിട്ട് വാമപ്പ് സ്ട്രെച്ചിങ് എല്ലാം ചെയ്തതിന് ശേഷമാണ് വർക്കൗട്ടിലോട്ട് കയറുന്നത്. അതുകൊണ്ട് ഇതുവരെ നമുക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ നിങ്ങളത് വളരെയധികം ശ്രദ്ധിക്കുക. നോമ്പ് സമയമാണ് എന്ന് വെച്ച് നമ്മൾ നേരെ സ്ട്രെച്ചിങ് വാമപ്പ് ചെയ്യാതെ കയറാതിരിക്കുക. ഒരു ദിവസം കാർഡിയോ സെക്ഷൻ മാത്രം ചെയ്തു പോവുക. പിറ്റേ ദിവസം വരിക, വാമപ്പ് സ്ട്രെച്ചിങ് എല്ലാം പ്രോപ്പറായിട്ട് ചെയ്തതിന് ശേഷം നേരെ വെയിറ്റ് ട്രെയിനിങ് ചെയ്യുന്നവരാണെങ്കിൽ വെയിറ്റ് ട്രെയിനിങ്ങിലോട്ട് കയറുക. വെയിറ്റ് ട്രെയിനിങ്ങിലോട്ട് കയറുമ്പോഴും നമ്മൾ സ്ഥിരം ചെയ്യുന്നത് പോലെ ഈ ഒരു മാസമാണല്ലോ, അപ്പോൾ കുറച്ചൊന്ന് കൺട്രോൾ ചെയ്യുക. സ്ഥിരം ചെയ്യുന്നത് പോലെ എല്ലാ ഹെവി വെയിറ്റും വാരി ചെയ്യാതെ കുറച്ചൊന്ന് വെയിറ്റ് ട്രെയിനിങ് സെക്ഷൻ ഒന്ന് കുറയ്ക്കുക. വെള്ളം കുടിക്കാനൊക്കെ ഉള്ള ബുദ്ധിമുട്ട് കാരണം നമ്മൾ എല്ലാ വർക്കൗട്ടുകളും പ്രോപ്പറായിട്ട് അതായത് ചെയ്യുക. ഇപ്പോൾ ചെസ്റ്റ് workout ആണെങ്കിൽ നമ്മൾ 4 സെറ്റൊക്കെ ആണ് ഓരോ ഇതിനും ചെയ്യുക. ഇപ്പോൾ ബെഞ്ച് പ്രസ് ആണെങ്കിൽ 4 സെറ്റ് ചെയ്യും, ഇൻക്ലൈൻ ആണെങ്കിൽ 4 സെറ്റ് ചെയ്യും, ഡിക്ലൈൻ ആണെങ്കിൽ 4 സെറ്റ് ചെയ്യും, ഡംബിൾസ് workout ആണെങ്കിൽ 4 സെറ്റ് ചെയ്യും. ഇതിൽ ചെറിയൊരു മാറ്റം കൊണ്ടുവരണം. ഇപ്പോൾ ബെഞ്ച് പ്രസ് നമ്മൾ ചെയ്യുന്നു, 4 സെറ്റ് എന്ന് പറയുന്നതിന് പകരം ഒരു 3 സെറ്റ് ചെയ്യുക. ഇൻക്ലൈൻ ചെയ്യുന്നു, ഇൻക്ലൈൻ ചെയ്യുന്ന ഒരു 4 സെറ്റ് എന്ന് പറയുന്നത് 3 സെറ്റ് ചെയ്യുക. ഡിക്ലൈൻ ചെയ്യുന്നു, അത് 4 സെറ്റിന് പകരം 3 സെറ്റ് ചെയ്യുക. ഡംബിൾ workout ചെയ്യുന്നു, ഡംബിൾ workout ചെയ്യുമ്പോൾ നോർമലി ചില നമ്മൾ മിക്കവാറും 15 ആയിരിക്കും ഒരു റിപ്പീറ്റേഷൻ ചെയ്യുക. ആ 15 എന്ന് പറയുന്ന ഒരു 10 ആക്കുക, അങ്ങനെ കുറയ്ക്കുക. അപ്പോൾ നമുക്കെന്ത്, നമ്മളെ workout ബോഡിക്ക് ആവശ്യമായ workout കിട്ടുകയും ചെയ്യും, നമ്മൾ ഓവർ ടയേർഡ് ആകുകയില്ല. പിന്നെ നമ്മളൊരു പാർട്സിന് നോർമലി കളിക്കുന്നത് 5 അല്ലെങ്കിൽ 6 ഹെവി വർക്കൗട്ടുകളായിരിക്കും. ഹെവി അല്ലെങ്കിലും ഒരു 6 വർക്കൗട്ടായിരിക്കും കളിക്കുന്നത്. ഈ 6 workout എന്നുള്ളത് നമ്മളൊരു 4 അല്ലെങ്കിൽ 5 വർക്കൗട്ടായിട്ട് ഒന്ന് കുറയ്ക്കുക. നമുക്കത് മതി. ആകെ ഒരു മാസത്തെ നോമ്പാണ് വരുന്നത്, വ്രതശുദ്ധിയുടെ ഒരു മാസത്തെ നോമ്പാണ് നമ്മുടെ മുമ്പിലുള്ളത്. അപ്പോൾ ഈ നോമ്പ് മാസത്തിൽ നമുക്കൊരു 4 സെറ്റ് കളിച്ചാൽ മതി. നമ്മൾ ബാക്കി പ്രോപ്പറായിട്ട് ഒരു ദിവസം മൊത്തം ഡയറ്റ് ചെയ്യുന്നുണ്ട്, വെള്ളം കുടിക്കാതിരിക്കുന്നുണ്ട്, അത് തന്നെ ബോഡിയിൽ നല്ല മാറ്റങ്ങൾ സംഭവിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ നമുക്കത് മതി, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ ഈ 4 സെറ്റ് workout ചെയ്യുക, ഒന്ന് വാമപ്പ് ചെയ്യുക, സ്ട്രെച്ച് ചെയ്യുക, 4 സെറ്റ് workout ചെയ്യുക. ഇത്രയും ചെയ്യുമ്പോൾ തന്നെ ആ ബോഡി നമ്മൾ ഉള്ള ഹെൽത്തും മസിൽസും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ കഴിയും. അപ്പോൾ അങ്ങനെ ഒരു ദിവസം അങ്ങനെ ചെയ്യുക, ഒരു ദിവസം കാർഡിയോ ചെയ്യുക, ഒരു ദിവസം വെയിറ്റ് ട്രെയിനിങ് ചെയ്യുക. പിന്നെ ആഴ്ചയിൽ ഒരു 2-3 ദിവസം അബ്ഡോമിൻ കളിക്കണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടാവും. അപ്പോൾ അവരാണെങ്കിൽ എന്ത് ചെയ്യണം, ഒന്നെങ്കിലും രാവിലെ വന്ന് സ്ട്രെച്ചിങ് കാര്യങ്ങൾ, രാവിലെയോ ഈവനിങ് എപ്പോഴാണെങ്കിലും വന്ന് സ്ട്രെച്ചിങ് കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷം കുറച്ച് കാർഡിയോ exercise ചെയ്യുക, അല്ലെങ്കിൽ വെയിറ്റ് ട്രെയിനിങ് കുറച്ച് നേരം ചെയ്യുക. ഇപ്പം ഞാൻ പറഞ്ഞതുപോലെ കുറച്ച് നേരം ചെയ്യുക, അധികം സെറ്റുകൾ കുറച്ച് കുറച്ച് നേരം ചെയ്യുക. ചെയ്തതിന് ശേഷം നേരെ അബ്ഡോമിൻ workout ചെയ്യുക. അപ്പോൾ നമ്മളൊരു ആഴ്ചയിൽ ഇത് 3 workout നമ്മുടെ ബോഡിയിൽ എത്തുന്നുണ്ട്.
വയറ് കുറയാനായിട്ട് അബ്ഡോമിൻ workout ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ അബ്ഡോമിൻ workout ചെയ്യുന്ന വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ്. ഈ അബ്ഡോമിൻ എന്ന് പറയുന്നതും ഒരു മസിൽ ഗ്രൂപ്പാണ്. ഇതിന് workout ചെയ്യുമ്പോൾ നമ്മുടെ വയറ് ഷേപ്പാവും. അവിടുത്തെ മസിൽസ് ടൈറ്റ് ആകും തോറും നമ്മുടെ വയറ് കാണാനൊരു ഷേപ്പ് വരും. അല്ലാതെ ചിലർ പറയാറുണ്ട് അബ്ഡോമിൻ workout എന്തിനാണ് ചെയ്യുന്നത്, വയറ് കുറയാൻ വേണ്ടിയിട്ട്, വെയിറ്റ് ലോസ് വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി വയറും കുറയില്ല. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് സംഭവിക്കുക. പക്ഷേ വയറിന് കാണാനൊരു ഭംഗി, ഇപ്പോൾ ജെൻസിനാണെങ്കിൽ എല്ലാവർക്കും സിക്സ് പാക്ക് അല്ലെങ്കിൽ അവിടെ ഒരു പാക്ക് പരന്ന് നിൽക്കണം, അതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ലേഡീസിനും അത് തന്നെയാണ്, എല്ലാവർക്കും വയറ് പോയി ഫ്ലാറ്റായി കിട്ടണം. ഇപ്പോൾ നമ്മൾ വയറിന് കളിക്കുന്ന സമയത്ത് അവിടുത്തെ മസിൽസ് ഗ്രൂപ്പ് ഒന്ന് ടൈറ്റ് ആവും. ടൈറ്റ് ആകുമ്പോൾ 2-3 ബെനിഫിറ്റ് ഉണ്ട്. ഒരുപാട് ഭക്ഷണം കഴിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നമ്മൾ വയറിന് കളിക്കുന്ന സമയത്ത് ആ വ്യക്തിക്ക് അത്രയും ക്വാണ്ടിറ്റിയിൽ ഭക്ഷണം കഴിക്കാൻ കഴിയില്ല. ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാനാണെങ്കിലും വയറിന് ദിവസം കളിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഞാൻ ദിവസം കളിക്കാറില്ല, 1 by 1 ഒക്കെ കളിക്കാറുള്ളൂ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ മസിൽസ് ഗ്രൂപ്പ് എപ്പോഴും ടൈറ്റ് ആയിരിക്കും. നമുക്ക് ഓവർ ഫുഡ് കഴിക്കാനോ അല്ലെങ്കിൽ ഓവർ വെള്ളം കുടിക്കാനൊന്നും കഴിയില്ല. നമ്മളൊരു ലിമിറ്റ് ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ നമുക്ക് വയറ് നിറഞ്ഞൊരു ഫീല് വരും. അതുകൊണ്ടാണ് വയറിന് കളിക്കണമെന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ ചിലർ പറയും, എന്തിനാ ആശാനെ, ആശാൻ പറഞ്ഞല്ലോ വയറിന് ഡെയിലി കളിക്കണം. ഞാൻ വയറിന് ഡെയിലി കളിക്കണം എന്നല്ല പറഞ്ഞത്. ആഴ്ചയിൽ 1-2 ദിവസങ്ങളിൽ നമ്മൾ അബ്ഡോമൻ exercise ചെയ്യുന്നത് നല്ലതാണ്. കാര്യം വെച്ചാൽ വയറിൻ്റെ ഭംഗിക്കും ഷേപ്പിനും വേണ്ടിയിട്ട്, അല്ലാതെ വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ആരും വയറ് കളിക്കേണ്ട ആവശ്യമില്ല. വയറ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വയറിന് കളിക്കേണ്ട ആവശ്യമില്ല. വയറിന് ഭംഗിയും ഷേപ്പും പിന്നെ ഫുഡിൻ്റെ ക്വാണ്ടിറ്റി കുറച്ച് കുറഞ്ഞ് കിട്ടുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ കഴിക്കുന്ന ഫുഡിൻ്റെ അളവ് കുറയുമ്പോൾ നമ്മൾ വെയിറ്റ് ലോസും വരും. നിർബന്ധമായിട്ടും നമുക്കറിയാമല്ലോ വെയിറ്റ് ലോസ് ഒക്കെ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഡയറ്റിലൂടെ തന്നെ വരുള്ളൂ. അല്ലാതെ നോർമലി വെയിറ്റ് ലോസ് വരാൻ വലിയ ബുദ്ധിമുട്ടാണ്. വെയിറ്റ് ട്രെയിനിങ്, കാർഡിയോ, ഡയറ്റ് ഇതൊക്കെ ചെയ്യുമ്പോഴാണ് വെയിറ്റ് ലോസ് ഒക്കെ വരുള്ളൂ. അപ്പോൾ നോമ്പ് സമയത്ത് ചിലർ പറയും രാത്രിയിലൊക്കെ ഞങ്ങൾ ഹെവി ഫുഡാണ് കഴിക്കാറ്. ഹെവി ഫുഡ് മീൻസ് വയറ് നിറച്ചല്ല, അവർ പറയുന്നത് ഫാറ്റി ഫുഡുകളായിരിക്കും കൂടുതലും കഴിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇത് എന്താ ചെയ്യാന്ന്, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടും കൂടിയാണ് ഞാൻ പറഞ്ഞത്. ഈ ഫാറ്റി ഫുഡൊക്കെ നമ്മൾ കഴിക്കുന്ന സമയത്ത് ജിമ്മിൽ വന്ന് workout മുടക്കണ്ട. workout മുടക്കാതെ നിങ്ങൾ workout ചെയ്യുക. കാർഡിയോ exercise ഒരു ദിവസം ചെയ്യുക, ഒരു ദിവസം വെയിറ്റ് ട്രെയിനിങ് ചെയ്യുക, ഒരു ദിവസം സ്ട്രെച്ചിങ് കാര്യങ്ങൾ, കുറച്ച് കാർഡിയോ ചെയ്യുക, കുറച്ച് അബ്ഡോമിൻ എക്സസൈസും ചെയ്യുക. അപ്പോൾ നമുക്ക് അതിൻ്റെതായ ഗുണങ്ങളും കിട്ടും. പിന്നെ മോർണിംഗിലാണോ ഈവനിങ്ങിലാണോ കളിക്കേണ്ടതെന്ന് ചിലർ ചോദിക്കാറുണ്ട്. ഇപ്പോഴത്തെ ചൂട് വെച്ച് നോക്കുമ്പോൾ നോമ്പെടുക്കുന്നവർ എനിക്ക് തോന്നുന്നത് മോർണിംഗിലായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ ഉണ്ടാവുക. ഈവനിങ് സമയമൊക്കെ ആകുമ്പോൾ ജിമ്മിലൊക്കെ ഭയങ്കര ചൂടാണ് എല്ലാ ജിമ്മിലും. എന്ന് വെച്ചാൽ ഇപ്പോൾ മാർച്ച് മാസമൊക്കെയാണ്. അപ്പോൾ മോർണിംഗ് സമയത്ത് ഒരു 10 മണി വരെയൊക്കെ കളിക്കുകയാണെങ്കിൽ നമുക്ക് 10 മണിക്കുള്ളിൽ എപ്പോൾ വേണമെങ്കിലും കളിക്കാമല്ലോ. ഈ 10 മണി സമയത്തൊക്കെ കളിക്കുകയാണെങ്കിൽ നമുക്ക് അത്രയും ചൂടറിയില്ല. അല്ലെങ്കിൽ പിന്നെ നമ്മൾ നോമ്പ് തുറന്നതിന് ശേഷം ഒരു ലൈറ്റ് ഫുഡ് കഴിക്കുക. ഒരു നോമ്പ് തുറക്കുന്ന 6-7 മണിയാണെങ്കിലും അതിനുശേഷം ലൈറ്റ് ഫുഡ് കഴിച്ച് ഒരു അരമണിക്കൂർ റെസ്റ്റ് എടുത്തതിന് ശേഷം വന്ന് ജിമ്മിൽ വന്ന് കുറച്ച് നേരം workout ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു മാസം workout മുടക്കേണ്ട ആവശ്യമില്ല. നമ്മളിപ്പോൾ പറഞ്ഞ പോലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക, വന്നതിന് ശേഷം workout നന്നായിട്ട് ചെയ്യുക, നോമ്പെടുക്കുക. അപ്പോൾ നമുക്ക് ശരീരം നമ്മൾ നോമ്പിന് മുമ്പ് എങ്ങനെയാണ് ഉണ്ടായിരുന്നത് അതേപോലെ തന്നെ നമുക്ക് കൊണ്ടു നടക്കുകയും ചെയ്യാം. അതിന് വേറെ ബുദ്ധിമുട്ടുകളും വരുന്നില്ല. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ Sanjay the fitness master YouTube ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക, തീർച്ചയായിട്ടും നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. തുടർന്ന് ഇപ്പോൾ നിങ്ങൾ തരുന്ന സപ്പോർട്ട് വീണ്ടും തുടർന്നും തരിക. അപ്പോൾ ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം, ബൈ.